Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒരു നല്ലൊരു വാക്യമായിട്ടാണ്. ആ വാക്യം നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കണേ. നമുക്ക് വാക്യത്തിലോട്ട് കടക്കാം. വാക്യം ഇതാണ്, മർക്കോസ് ഒന്നിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ. അവൻ ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ ശീമോനും അവന്റെ സഹോദരനായ അന്ത്രയോസും കടലിൽ വല വീശുകയായിരുന്നു. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. യേശു അവരോട്, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. ഉടനെ അവർ വല വിട്ട് അവനെ അനുഗമിച്ചു. അപ്പം ഈ വാക്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കാണാൻ പഠിക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതുപുത്തൻ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കുട്ടികൾക്കും ബൈ ബൈ.